ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഡിസൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ റൗണ്ട് നെക്കിൽ ചെയ്യുന്ന ഒരു അടിപൊളി പാർട്ടി വെയർ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബിഗിനേഴ്സിനായാലും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഡിസൈനാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പാറ്റേൺ പരിചയപ്പെടാം. അപ്പോൾ പാറ്റേൺ എന്ന് പറയുമ്പോൾ നമ്മുടെ റൗണ്ട് നെക്കിലാണ് കേട്ടോ പാറ്റേൺ വരുന്നത്. അപ്പോൾ റൗണ്ട് നെക്ക് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ താഴത്തേക്കാണ് നമുക്ക് ഡിസൈൻ വരുന്നത്. യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ സ്ട്രെയിറ്റ് ലൈൻ ആണ് കേട്ടോ. റൗണ്ട് നെക്കിൻ്റെ താഴത്തേക്ക് നമ്മളിതുപോലെ സ്ട്രെയിറ്റ് ലൈനാണ് വരച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു അര ഇഞ്ചോളം നമുക്ക് ഗ്യാപ്പ് വിട്ട് ഗ്യാപ്പ് വിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ദാ ഇതുപോലെ ഒരു റൗണ്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ റൗണ്ടിൻ്റെ അവിടെ താഴെയായിട്ട് നമ്മളൊരു കുട്ടി റൗണ്ട് കേട്ടോ, ഈ വലിയ റൗണ്ടിൻ്റെ താഴെയായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ദാ ഇങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എന്താ ബ്രാഞ്ച് വരുന്ന രീതിയിൽ നമ്മളിങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തിട്ട് അതിന് അതിൽ നമ്മൾ ലീഫ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റൗണ്ടിൻ്റെ സെൻട്രലായിട്ടൊരു ഡോട്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡിസൈൻ. ദാ ഇങ്ങനെയാണ് ലീഫ് വരുന്നത്. അപ്പോൾ ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലൈൻസ് വരച്ചു കൊടുക്കുന്ന ടൈമിൽ ഈ നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിരിക്കുന്ന ആ ഒരു റൗണ്ടിൻ്റെയും ലീഫിൻ്റെയും ഒക്കെ സെൻട്രലായിട്ട് കൂടി ലൈൻസ് കടന്ന് പോവരുത്. പാറ്റേൺ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് അവിടെ ഇവിടെയായിട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. സെൻറ്ററിൽ താഴെയായിട്ടും സൈഡിലായിട്ടും ഒക്കെ ഈ ഒരു മോഡലിൽ നമ്മൾ വരച്ചു കൊടുക്കുക. അപ്പോൾ ലൈൻസിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ, അതിൽ തട്ടരുത് കേട്ടോ. എങ്കിൽ നമുക്ക് ലീഫൊന്നും ചെയ്തെടുക്കാനായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പറ്റത്തില്ല. അതുകൊണ്ടാണ് ആ ലൈൻസ് വരയ്ക്കുമ്പോൾ ഇതിൽ തട്ടരുത്, മനസ്സിലായോ? അപ്പോൾ ഇനി നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു വൈറ്റ് ബീഡ്സ് വേണം. അപ്പോൾ ഈ ഒരു ഈ ഒരു സൈസാണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇത്തിരി കൂടെ വലുത് ആണെന്നുണ്ടെങ്കിൽ അതും കുഴപ്പമില്ല, എടുക്കാം. അതിനുശേഷം ഞാനിവിടെ ദാ ഈ ഒരു മൾട്ടിപ്പിൾ കളറിലുള്ള കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൾട്ടിപ്പിൾ കളറിന് പകരം നീല കളറിൽ കട്ട് ബീഡ്സ് എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഗോൾഡൻ്റെ ബീഡ്സ് ആണ്. ഇതൊക്കെ കുറച്ച് മതി. ഗോൾഡൻ്റെ ബീഡ്സും വൈറ്റ് ബീഡ്സും കട്ട് ബീഡ്സും, അതായത് മൾട്ടിപ്പിളൊക്കെ കാണിച്ചത് കുറച്ച് മതി കേട്ടോ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് വേണ്ടത് കട്ട് ബീഡ്സ് ആണ്. ഞാനിവിടെ ഗോൾഡൻ്റെ കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഇത് കുറച്ച് അധികം വേണം നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഗോൾഡൻ്റെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും നമുക്ക് കുറച്ചധികം വേണം. ഇതാ കണ്ടില്ലേ, നമുക്ക് ഷുഗർ ബീഡ്സും വേണം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഗോൾഡൻ്റെ കട്ട് ബീഡ്സിനും ഷുഗർ ബീഡ്സിനും ഒക്കെ പകരം നിങ്ങൾക്ക് മൾട്ടിപ്പിൾ കളറൊക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് പറയുമ്പോൾ ത്രെഡും അതുപോലെ തന്നെ സീക്വൻസും ആണ്. ത്രെഡ് ഇവിടെ ഞാൻ ചുവപ്പ് കളറിലുള്ള ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഏത് കളർ ഡ്രസ്സാണോ എടുക്കുന്നത്, മീൻസ് സോറി മെറ്റീരിയൽ ആണോ എടുക്കുന്നത്, അതേ സെയിം എന്താ കളറ് തന്നെ ത്രെഡ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാർട്ടി വെയർ ഡിസൈനാണ്. നമുക്ക് എന്താ യോക്ക് പോർഷനിലായിട്ട് ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ യോക്ക് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ഗൗണിലൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. പിന്നെ എന്താ ഇങ്ങനെ, അതായത് നമ്മൾ ലൈൻസ് വരച്ചു കൊടുത്ത, നമ്മൾ ഈ ഇതിൽ ബേസായിട്ട് നമുക്ക് വരുന്നത് ലൈൻസാണ്. അപ്പോൾ ആ ലൈൻസിൽ നമ്മൾ ഒരു ലൈനിൽ കട്ട് ബീഡ്സ് വെച്ച് കൊടുത്താൽ അടുത്ത ലൈനിൽ ഷുഗർ ബീഡ്സ്, വീണ്ടും അടുത്ത കട്ട് ബീഡ്സ്, വീണ്ടും ഷുഗർ ബീഡ്സ്, അങ്ങനെ അങ്ങനെ വേണം നമ്മൾ വെച്ച് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ഫസ്റ്റ് കട്ട് ബീഡ്സ് ആണ് ഒരു ലൈനിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അറിയാലോ നിങ്ങൾക്ക്, നമ്മൾ ഓരോ കട്ട് ബീഡ്സ് വീതം ഇങ്ങനെ ബാക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്താ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലൈൻ നമ്മൾ ഫുള്ള് കട്ട് ബീഡ്സ് വെച്ച് കൊടുത്താൽ അടുത്ത ലൈനിൽ നമ്മൾ എന്ത് ചെയ്യണം, ഷുഗർ ബീഡ്സ് ആണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവുന്നുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ കട്ട് ബീഡ്സ് വെച്ചെടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ലൈനിലായിട്ട് ഷുഗർ ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ കളർ വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ അത് എടുക്കാവുന്നതാണ് കേട്ടോ. മൾട്ടിപ്പിൾ കളറിലുള്ള ഷുഗർ ബീഡ്സ് കിട്ടുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ഒരുപാട് കടകളിൽ ആ ബീഡ്സൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ മൾട്ടിപ്പിൾ കളറിലുള്ള കട്ട് ബീഡ്സ് ഞാൻ പല സൈസ് കണ്ടിട്ടുണ്ട്. ടു ബീഡ്സ് വരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഷുഗർ ബീഡ്സ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഉണ്ടോ മൾട്ടിപ്പിൾ കളറിൻ്റെ ഷുഗർ ബീഡ്സ് ഉണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട്, അത് വേറൊരു ടൈപ്പാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. കുറേ കളറിങ്ങനെ മിക്സ് ചെയ്ത പോലെ വരുന്ന ഒരു കട്ട് ബീഡ്സ്. അതല്ല സത്യം പറഞ്ഞാൽ. എന്താ അങ്ങനെ ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ, ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ നമ്മളിവിടെ ആ ഒരു റൗണ്ടിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു വൈറ്റ് ബീഡ്സ് വെച്ച് കൊടുത്തു. അതിനുശേഷം നമ്മളൊരു ലൈനും അല്ല സോറി ലൈനല്ല ഒരു റൗണ്ടും കൂടി അതിനകത്തേക്ക് വരച്ചു കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് പുറത്ത് പുറത്തോട്ടുള്ള റൗണ്ടിലേക്കാണ് നമ്മൾ എന്താ ഈ ഒരു റിംഗ് not stitch ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ double layer ring knot flower ആണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ double layer ring knot flower എന്ന് കേൾക്കുമ്പോൾ ബിഗിനേഴ്സിനൊക്കെ ഒരു പേടി വരും. അപ്പോൾ അങ്ങനെ പേടി വരുന്നവർക്ക് ഫ്രഞ്ച് not flower വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റ ലെയർ തന്നെ എന്താ നമ്മുടെ ഈ ഒരു റിംഗ് not flower ചെയ്ത് കൊടുക്കാം. എന്താണ് റിംഗ് not flower ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് റിംഗ് നോട്ടുകൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മളിവിടെ double layer ring knot flower ചെയ്തെടുത്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്കിതാ ഇങ്ങനെ സെൻറ്ററിലായിട്ട് താഴെ വരച്ചു കൊടുത്ത കുട്ടി കുട്ടി റൗണ്ടിൽ ആ രണ്ട് റൗണ്ട് നമ്മൾ വരച്ചു കൊടുത്തു. അവിടെയായിട്ട് നമുക്ക് സെൻറ്ററിൽ ഗോൾഡൻ്റെ ബീഡ്സ് വെച്ച് കൊടുത്തിട്ട് നമുക്ക് നാല് സൈഡിനും സീക്വൻസ് വെച്ച് കൊടുക്കണം. സീക്വൻസിൻ്റെ കൂടെ ഒരു കട്ട് ബീഡ്സോ ഷുഗർ ബീഡ്സോ വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
അതിനുശേഷം നമ്മൾ ബ്രാഞ്ച് പോലെ വരച്ചു കൊടുത്താണ് ചെയ്യുന്നത്. അവിടെ ബേസായിട്ട് നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ലീഫ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ഇതിൽ ചെയ്ത് കൊടുക്കുന്ന ലീഫ് കുട്ടി ലീഫാണ് കേട്ടോ. രണ്ട് കട്ട് ബീഡ്സ് വീതം മൂന്ന് തവണ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ലീഫ് ഇതിൽ ചെയ്യുന്നത്.
അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇതേ സെയിം മെത്തേഡിൽ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. ലൈൻസിൽ നമ്മൾ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും മാറ്റി വെച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ ഫ്ലവറൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ആയിരിക്കും കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. Thank.